നമസ്കാരം. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രതിമാസ റേഡിയോ പരിപാടിയായ മൻ കി ബാത്തിൽ രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് narendramodi ആദ്യം ചാമ്പ്യൻസ് ട്രോഫിയെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ട ക്രിക്കറ്റിൽ ഒരു സെഞ്ചുറിയുടെ ആവേശത്തെക്കുറിച്ച് പറയുകയും അതിനുശേഷം narendramodi ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിയത് അദ്ദേഹത്തിൻ്റെ നൂറ്റി പത്തൊമ്പതാം എപ്പിസോഡിൽ ബഹിരാകാശ പര്യവേഷണത്തിൽ ഇന്ത്യയുടെ ശ്രദ്ധേയമായ നേട്ടങ്ങളെ അദ്ദേഹം ഊന്നിപ്പറയുകയും കൂടാതെ ഇസ്രോയുടെ നൂറാമത് റോക്കറ്റ് വിക്ഷേപണത്തെ അദ്ദേഹം അഭിനന്ദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രോ ബഹിരാകാശ നിലയത്തിൽ സുപ്രധാന ചരിത്രം കുറിച്ച ചന്ദ്രയാൻ, മംഗൾയാൻ, ആദിത്യ എൽ വൺ എന്നിവയുടെ വിജയങ്ങൾ കൂടാതെ നൂറ്റിനാല് ഉപകരണങ്ങളുടെ റെക്കോർഡ് ഭേദിക്കുന്ന വിക്ഷേപണം എന്നിവയുൾപ്പെടെ രാജ്യത്തിന്റെ വളരുന്ന ബഹിരാകാശത്തെ മോദി വാനോളം പ്രശംസിച്ചിട്ടുണ്ട്. ഓരോ ഘട്ടങ്ങളിലും വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നു വിക്ഷേപണം. അതെല്ലാം തരണം ചെയ്തുകൊണ്ടാണ് ഇസ്രോ വൻ കുതിപ്പ് നടത്തിയത്. ഒറ്റ റോക്കറ്റ് ഉപയോഗിച്ച് നൂറ്റിനാല് ഉപകരണങ്ങളെ ഒറ്റയ്ക്ക് ബഹിരാകാശത്തേക്ക് അയക്കുക എന്ന അപൂർവമായ, അതായത് അത്യപൂർവമായ ദൗത്യവും ഇസ്രോയുടെ ഭാഗത്ത് നിന്നും അത് ഒരു ഇസ്രോയുടെ വിജയത്തിന്റെ ആക്കം വിളിച്ചോതുന്നതാണെന്ന് narendramodi പറഞ്ഞു. ബഹിരാകാശ ശാസ്ത്രജ്ഞരുടെ സംഘത്തിൽ സ്ത്രീശക്തിയുടെ പങ്കാളിത്തം തുടർച്ചയായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്നും മോദി പറഞ്ഞു. കൂടാതെ മാർച്ച് എട്ടിന് വനിതാ ദിനമാണ്. കൂടാതെ ദേശീയ വനിതാ ദിനത്തോടനുബന്ധിച്ച് സ്ത്രീകളെ പ്രചോദിപ്പിക്കുന്നതിനായി ഒരു ദിവസത്തേക്ക് മോദിയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ കൈമാറുമെന്ന് മോദിയുടെ നിർണായകമായ പ്രഖ്യാപനമാണ് മൻ കി ബാത്തിൽ മോദി പറഞ്ഞിരിക്കുന്നത്. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച സ്ത്രീകൾ അവരുടെ അനുഭവങ്ങൾ പ്രധാനമന്ത്രിയുടെ അക്കൗണ്ടിലൂടെ പങ്കുവയ്ക്കും. യുവാക്കളുടെയും സ്ത്രീകളുടെയും പ്രാതിനിധ്യം വർദ്ധിച്ചുവെന്നും സ്റ്റാർട്ടപ്പുകളുടെ എണ്ണത്തിലും വർധനവുണ്ടായെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ഇതിനു പുറമെ പുലിക്കളിയെക്കുറിച്ചും ഇത്തവണ പ്രധാനമന്ത്രിയുടെ മൻ കി ബാത്തിൽ പരാമർശമുണ്ടായി. പുലിക്കളി ഉൾപ്പെടെയുള്ള കലാരൂപങ്ങൾ വനവുമായി വന്യജീവികളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നവയാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കൂടാതെ വനത്തെയും വന്യജീവികളെയും സംരക്ഷിക്കുന്നതിൽ ആദിവാസികൾ വഹിക്കുന്ന പങ്കിന് പ്രധാനമന്ത്രി നന്ദി അറിയിച്ചു. കൂടാതെ ദേശീയ ശാസ്ത്ര ദിനം ആഘോഷിക്കാൻ പോവുകയാണ്. കുട്ടികൾക്കും യുവാക്കൾക്കും ശാസ്ത്രത്തിൽ താല്പര്യമുണ്ടാകേണ്ടത് അത്യന്തം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ one day as a scientist എന്ന പേരിൽ ഒരു ദിവസം ശാസ്ത്രജ്ഞനായി ചെലവഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. റിസർച്ച് ലാബ്, പ്ലാനറ്റോറിയം അല്ലെങ്കിൽ ബഹിരാകാശ കേന്ദ്രം പോലുള്ള സ്ഥലങ്ങൾ നിങ്ങളുടെ സൗകര്യമനുസരിച്ച് ഒരു ദിവസം ഫ്രീ ആയിട്ട് നിങ്ങളുടെ സൗകര്യമനുസരിച്ച് നിങ്ങൾ സന്ദർശിക്കണമെന്ന് മോദി മൻ കി ബാത്തിൽ പറയുന്നുണ്ട്. ഇത് ശാസ്ത്രത്തോടുള്ള നിങ്ങളുടെ ജിജ്ഞാസ കൂടുതൽ വർദ്ധിപ്പിക്കും. നേരത്തെ തന്നെ നിഖിൽ കാമത്തുമായി ഒരു പോഡ്കാസ്റ്റ് നടത്തിയപ്പോൾ അതിൽ മോദി പറഞ്ഞൊരു പ്രധാന കാര്യമുണ്ട്. പൊണ്ണത്തടിയുമായി ബന്ധപ്പെട്ട് മോദിയുടെ ഒരു പരാമർശമുണ്ടായിരുന്നു. അതായത് പൊണ്ണത്തടി ഇന്ത്യയിൽ വെച്ച് നോക്കുമ്പോൾ വലിയ രീതിയിൽ യുവാക്കൾക്കിടയിൽ വരുന്നൊരു കാര്യമാണ് പൊണ്ണത്തടി ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അത് കുറയ്ക്കണം. അതുമായി ബന്ധപ്പെട്ട മൻ കി ബാത്തിൽ മോദിയുടെ ഒരു പരാമർശമുണ്ടായി. പൊണ്ണത്തടിയെക്കുറിച്ച് മോദിയുടെ പരാമർശം ഇങ്ങനെയാണ്. അതായത് ഭക്ഷണത്തിൽ എണ്ണയുടെ അളവ് കുറയ്ക്കുന്നതിനും നമ്മൾ കൂടുതൽ ശ്രദ്ധീകരിക്കണം, നമ്മൾ കൂടുതൽ അതിലൊരു ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് മോദി പറയുന്നുണ്ട്. കൂടാതെ ഭക്ഷണത്തിൽ അമിതമായി എണ്ണ ഉപയോഗിക്കുന്നത് ഹൃദ്രോഗം, പ്രമേഹം, ഹൈപ്പർ ടെൻഷൻ തുടങ്ങിയ നിരവധി രോഗങ്ങൾക്ക് കാരണമാകും. നമ്മുടെ ഭക്ഷണ രീതിശീലങ്ങളെ ചെറിയ മാറ്റങ്ങൾ വരുത്തുന്നതിലൂടെ നമ്മുടെ ഭാവി കൂടുതൽ ശക്തവും ആരോഗ്യകരവും രോഗരഹിതവുമാകാൻ കഴിയുമെന്നാണ് മോദി പറയുന്നത്. അതായത് ഈ ഇന്നത്തെ തലമുറ വെച്ച് നോക്കുമ്പോൾ കൂടുതലായിട്ട് നമ്മൾ ഈ പൊരിച്ച ചിക്കനുകൾ അല്ലെങ്കിൽ ഓയിലി ഫുഡ്, അൽഫാം ഉൾപ്പെടെയുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് വഴി നമ്മുടെ ശരീരത്തെ അത് ദോഷകരമായി ബാധിക്കും. അതൊന്നും തന്നെ ഉണ്ടാവാതെ ഇപ്പോഴത്തെ രീതിയിലുള്ള ഭക്ഷണശീലങ്ങളൊക്കെ ഒന്ന് നമ്മൾ ശ്രദ്ധിക്കുക എന്നത് കൂടിയാണ് narendramodi ആ പറഞ്ഞ ഒരു കണ്ടന്റിൽ ഉൾപ്പെടുന്നത്. ബോർഡ് എക്സാമിൻ്റെ കാലം, അതായത് ഇപ്പോൾ പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പത്താം class, plus one, plus two ഉൾപ്പെടെ സ്കൂളുകളിലൊക്കെ കോളേജുകളിലൊക്കെ പരീക്ഷ നടക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് കുട്ടികൾക്ക് വലിയ രീതിയിലൊരു മാനസിക സമ്മർദ്ദം ഉണ്ടാവാനുള്ള ഒരു കാരണം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ബോർഡ് എക്സാമിൻ്റെ പരീക്ഷയുമായി ബന്ധപ്പെട്ട് എക്സാം വാരിയേഴ്സിന് അവരുടെ പരീക്ഷകൾക്ക് എല്ലാ ആശംസകളും മോദി നേരുന്നുണ്ട്. നേരത്തെ കുറച്ച് ആഴ്ചകൾ മുമ്പാണ് narendramodi ഒരു പരീക്ഷാ പേ ചർച്ചയുമായി ബന്ധപ്പെട്ട് കുട്ടികളുമായി ഒരു ആശയവിനിമയം നടത്തിയത്. കൂടാതെ തന്നെ യാതൊരു സമ്മർദ്ദവുമില്ലാതെ പൂർണ്ണമായ പോസിറ്റീവ് മനോഭാവത്തോടെയാണ് നിങ്ങൾ പരീക്ഷയെ സമീപിക്കേണ്ടതെന്നും അഥവാ പരീക്ഷ എഴുതണമെന്നും narendramodi പറഞ്ഞു. ധൈര്യത്തോടെ പരീക്ഷയെ സമീപിക്കാൻ വിദ്യാർത്ഥികൾക്ക് മോദിയുടെ നിർദ്ദേശം മൻ കി ബാത്തിലുണ്ടായിരുന്നു. കൂടാതെ പരീക്ഷാ പേ ചർച്ചയുമായി ബന്ധപ്പെട്ട് അധ്യാപകർക്കും narendramodi കുറച്ച് മാർഗനിർദ്ദേശങ്ങൾ നൽകുകയുണ്ടായിരുന്നു. News desk Tatwamayi News.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.